ഇപ്പോൾ സംഭവിച്ചത് മൂന്ന് ജയരാജന്മാരും പിണറായി വിജയന്റെ സ്തുതിപാഠകരായിരുന്ന ഒരു അന്തരീക്ഷത്തിൽ നിന്ന്, അതായത് കഴിഞ്ഞ ആദ്യ പിണറായി സർക്കാരിൽ നിന്ന് ഇപ്പൊ വ്യത്യസ്തമായിട്ട് വന്നിരിക്കുന്നത് ഇതിലൊരു ജയരാജൻ, മുറിവേറ്റ ജയരാജൻ.
ശ്രീ രാജേന്ദ്രൻ, ഇ പി ജയരാജനെതിരെ ഇന്ന് C P M party secretary Shri M V Govindan പറഞ്ഞു വെച്ചാൽ നടപടി എടുക്കും, പാർട്ടി നടപടി എടുക്കും, ഇ പി ജയരാജനും ബി ജെ പിയുമുള്ള ബന്ധത്തിനെതിരെ നടപടി എടുക്കും. അങ്ങനെയാണെങ്കിൽ ഇ പി ജയരാജൻ ബി ജെ പിയിലേക്ക് പോകാൻ ചാൻസ് ഇല്ലേ? ശോഭാ സുരേന്ദ്രൻ പറഞ്ഞിട്ടുണ്ട് E P Jayarajan B J പിയിലേക്ക് വരും.
ആ ആ അപ്പൊ ഇപ്പോ കേരളത്തിൽ ഇപ്പോ നടക്കുന്ന സംഭവങ്ങളെല്ലാം കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോ അതിൽ ഒരു അസാധ്യമായതൊന്നുമില്ല. ഈ രാഷ്ട്രീയത്തിൽ അസാധ്യമായിട്ടൊന്നുമില്ല. ഈ അഭിപ്രായം എന്ന് പറയുന്നത് ഇരുമ്പുലൊക്കെ അല്ല എന്ന് പറയുന്നത് പോലെ സി പി എമ്മിന്റെ ഇരുമ്പ് മറയ്ക്കുള്ളിലൊന്നും ഒതുങ്ങി നിൽക്കുന്നില്ലല്ലോ ഇപ്പൊ സി പി എമ്മിന്റെ രാഷ്ട്രീയം തന്നെ. പലതും വിഴുപ്പലക്കൽ പലതും ഇപ്പൊ പുറത്തു വന്നുകൊണ്ടിരിക്കുകയല്ലേ. ഒരു കേഡർ പാർട്ടി എന്നുള്ള നിലയിലുള്ള അതിന്റെ അച്ചടക്കവും അതിന്റെ പഴയ രീതികളൊന്നും ഇപ്പോ അതിലില്ലല്ലോ. എന്നൊക്കെ അതൊക്കെ നഷ്ടമായിട്ടുള്ള ഒരു ഘട്ടത്തിലാണ് ഇപ്പൊ നിൽക്കുന്നത്. പട പടലപ്പിണക്കങ്ങളും ഗ്രൂപ്പുകൾ, ഇപ്പൊ ബി എസിന്റെ കാലത്തുണ്ടായിരുന്ന ചേരിതിരിവുകൾ, അതിന് ശേഷം ഇപ്പൊ വീണ്ടും പുതിയ പുതിയ ചേരികളുണ്ടായി ചേരിപ്പോര് നടന്നുകൊണ്ടിരിക്കുകയല്ലേ. അപ്പൊ ഇത്തരം ഒരു സന്ദർഭത്തിൽ ഇപ്പോൾ സംഭവിച്ചത് മൂന്ന് ജയരാജന്മാരും പിണറായി വിജയന്റെ സ്തുതിപാഠകരായിരുന്ന ഒരു അന്തരീക്ഷത്തിൽ നിന്ന്, അതായത് കഴിഞ്ഞ ആദ്യ പിണറായി സർക്കാരിൽ നിന്ന് ഇപ്പൊ വ്യത്യസ്തമായിട്ട് വന്നിരിക്കുന്നത് ഇതിലൊരു ജയരാജൻ, മുറിവേറ്റ ജയരാജൻ. ആ മുറിവേറ്റ ജയരാജൻ ഇപ്പോ സി പി എമ്മിനോടൊരു നിസ്സംഗത പുലർത്തുക. നമ്മൾ നേരത്തെ പറഞ്ഞ നവകേരള സഭാ യാത്ര മധ്യ കേരളത്തിലെത്തിയ സമയത്ത് മധ്യ കേരളത്തിൽ തന്നെ അദ്ദേഹം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ മധ്യ തെക്കൻ കേരളത്തിൽ അദ്ദേഹം ഉണ്ടായിരുന്നു. അവിടെ അദ്ദേഹം ആ അതിന്റെ ഭാഗമാകാതെ അദ്ദേഹം പോയത് വളരെ സംശയാസ്പദമായ സാഹചര്യത്തിൽ ഒരു ദല്ലാളായിട്ടുള്ള നന്ദകുമാർ, അഡ്വക്കേറ്റ് നന്ദകുമാറിന്റെ വീട്ടിലാണ്. ആ കാര്യത്തെക്കുറിച്ച് ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴ സ്ഥാനാർത്ഥിയായിരിക്കുമ്പോൾ തന്നെ പറഞ്ഞു, അത് ബി ജെ പിയിലേക്കുള്ള ഒരു യാത്രയായിരുന്നു, അതിന്റെ ദല്ലാളായിരുന്നു നന്ദകുമാർ. നന്ദകുമാറും ഇത് സമ്മതിച്ചിട്ടുണ്ട്. അപ്പോ ഇത് വരാൻ അദ്ദേഹം തയ്യാറായിരുന്നു. അതിന്റെ ഒരു അഡ്ജസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് നന്ദകുമാർ പറഞ്ഞ അനുസരിച്ചാണെങ്കിൽ അവിടെ കരുവന്നൂർ കേസിലെ അത് അതുമായിട്ട് ബന്ധപ്പെടുത്തി ആ കേസ് ഒഴിവാക്കി തരാം, നിങ്ങളുടെ പാർട്ടിയുടെ വോട്ടുകൾ സുരേഷ് ഗോപിക്ക് കൊടുത്ത് അദ്ദേഹത്തെ അവിടെ വിജയിപ്പിച്ചാൽ എന്നൊരു ഡീലായിരുന്നു അത്. അത് പ്രകാശ് ജാവദേക്കറുമായിട്ടായിരുന്നു ആ ചർച്ച. അത് അദ്ദേഹം നിഷേധിച്ചിട്ടുണ്ടെങ്കിലും അത് എൻ ബി ജെ പിയിലേക്ക് വരാൻ ഇ പി ജയരാജൻ തയ്യാറായിരുന്നു, ഇനി വരും എന്ന് ഉറപ്പിച്ച് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. അതുപോലെ തന്നെ നന്ദകുമാറും, ഈ ഒരു പാർട്ടിയുടെ കൂടി പക്ഷത്ത് നിൽക്കുന്ന ദല്ലാളായിട്ടുള്ള നന്ദകുമാറും ഇത് സ്ഥിരീകരിച്ചിട്ടുണ്ട്.
ആ ഇപ്പോൾ തൽക്കാലം ഇ പി ജയരാജൻ നന്ദകുമാറിനെതിരെ, ശോഭാ സുരേന്ദ്രനെതിരെ ഈ കാര്യം പറഞ്ഞതിന്, വെളിപ്പെടുത്തിയതിന് ഒരു മാനനഷ്ട കേസ് ഫയൽ ചെയ്തിട്ടുണ്ടെങ്കിൽ
E P Jayarajan B J പിയിലേക്ക് പോവുകയാണെങ്കിൽ ഈ മാനനഷ്ട കേസൊക്കെ ഒന്ന് എന്താ കാറ്റിൽ പറത്തി കളയൂലേ?
അതെ അതെ അതിന് വേണ്ട തെളിവുകൾ കൊടുക്കാതിരുന്നാൽ താനേ അത് പിന്നെ ലോക്കൽ സ്റ്റാൻഡ് ഇല്ലാത്തതായിട്ട് മാറും. ഒരു കേസ് സീരിയസ് ആയിട്ട് എടുക്കാൻ താനേ തന്നെ അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ അവധി ചോദിച്ചാൽ മതിയല്ലോ ഈ വിചാരണയ്ക്കെടുക്കുന്ന ദിവസം.
ഇ പി ജയരാജൻ പറഞ്ഞ വെച്ചാൽ ഒരിക്കലും ബി ജെ പിയിലേക്ക് പോകില്ല എന്ന് പറയുന്നുണ്ട്. നമ്മൾ പല ആൾക്കാരും Padmaja Padmaja B J Padmaja Venugopal B J P പോണ തലേ ദിവസം വരെ പറഞ്ഞ എന്താണ്, ഞാൻ ഒരിക്കലും ബി ജെ പിയിൽ പോകില്ല.
ആ അതെ അല്ല
പിറ്റേ ദിവസമാണ് മാധ്യമങ്ങളെല്ലാം കടത്തി വെട്ടി ബി ജെ പി ഓഫീസിൽ പത്മജ കണ്ടത്.
പോയില്ല. അതെ അതെ ആ അതിൽ തന്നെ ഒരു പോയിന്റ് ഉണ്ട്.
ആന്റണിയുടെ മകൻ അനിൽ ആന്റണി അനിൽ ആന്റണി പോയിരിക്കുന്നു.
ആ
ഒരു കേന്ദ്രമന്ത്രി സ്ഥാനം അല്ലെങ്കിൽ ഗവർണർ സ്ഥാനം ഓഫർ ചെയ്താൽ
ആ ആ ആ ഓഫർ ഒരു ഗവർണർ സ്ഥാനം മതിയല്ലോ, ഗവർണർ സ്ഥാനം സ്വസ്ഥമായിട്ടിരിക്കാമല്ലോ. ഇപ്പൊ ഇ പി ജയരാജന്റെ പ്രശ്നമെന്ന് പറയുന്ന സ്ഥാനമോഹമല്ല, അദ്ദേഹത്തിന് വല്ലാതെ മുറിവേറ്റിരിക്കുന്നു. പാർട്ടി ആ പാർട്ടി കേന്ദ്രങ്ങളിൽ നിന്ന് പാർട്ടിയുടെ പക്ഷത്തു നിന്ന് തന്നെ പല നേതാക്കളും അദ്ദേഹത്തെ ഒറ്റയ്ക്കും കൂട്ടായും കുത്തിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഒരു ഷെയർ എടുത്തത് രാജീവ് ചന്ദ്രശേഖരന്റെ കമ്പനിയിലാണെന്ന് പറഞ്ഞുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വരുന്നു. അദ്ദേഹം എന്ത് ചെയ്താലും അതിനകത്തൊരു മാർക്സിസ്റ്റ് വിരുദ്ധത കാണുന്ന ചിലരൊക്കെ ഉണ്ട്, അതൊക്കെ ചൂണ്ടിക്കാണിക്കൊണ്ടിരിക്കുന്നു. അദ്ദേഹം ഒരു പക്ഷെ വളരെ ദുഃഖിതനാണ് ഇക്കാര്യത്തിൽ. വളരെയധികം അദ്ദേഹം തുറന്നു പറഞ്ഞു കഴിഞ്ഞു പലതരത്തിലുള്ള ആക്രമണങ്ങളും ശകാരങ്ങളും പാർട്ടിയെ രക്ഷിക്കാനും പിണറായിയെ രക്ഷിക്കാനും ഏറ്റവും അധികം.
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സി പി എമ്മിന് ഏറ്റവും അടി കിട്ടിയത് സർക്കാർ വിരുദ്ധനാണ്. അതുപോലും പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദൻ പറയുന്നില്ല സർക്കാർ വിരുദ്ധ കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അല്ലെന്ന്. അതായത് ഇ പിയുടെ തലയിൽ ഈ തോൽവി കെട്ടിവെക്കാൻ E P Jayarajan B J P ആയിട്ട് ബന്ധം കാരണമാണ് സീറ്റ് കിട്ടാത്തതെന്ന് പറയാം.
അതെ, അത് പരിശോധിക്കുമെന്ന് എം വി ഗോവിന്ദനും വളരെ ശക്തമായ ഭാഷയിൽ തന്നെ താക്കീത് നൽകിയിട്ടുള്ള സ്ഥിതിക്ക് ഇ പി ജയരാജന്റെ പാർട്ടിയിലുള്ള പദവി ആൾറെഡി ആടി ഉലയുകയാണ്. അപ്പൊ അന്വേഷണം വരുമ്പോൾ അത് സീരിയസ്. പിണറായി വിജയനെ സർവ്വവിധത്തിലും സംരക്ഷിച്ചുകൊണ്ട് സംസാരിച്ച എം വി ഗോവിന്ദൻ തന്നെ ഇ പി ജയരാജനെതിരെയുള്ള കേസ് വളരെ ഗൗരവമായി കാണുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വളരെ ഗൗരവമായി കാണുമെന്നുള്ള ഭാഷയാണ്, നിസ്സാരമായി തള്ളുകയല്ല ചെയ്തത്. അതെല്ലാം അതുൾപ്പെടെ ചർച്ച ചെയ്യും എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള വലതുപക്ഷ ചേരുതിരിവ് കാണിക്കുന്ന ആൾക്കാരെ, തിരുത്തൽവാദികളെന്നോ ഇപ്പൊ വേണമെങ്കിൽ സെക്ടേറിയന്മാര് എന്ന് പറയുന്നവരെ, അല്ലെങ്കിൽ അഞ്ചാം പത്തികളെന്ന് പറയും, ഫിഫ്ത്ത് കോളം എന്നൊക്കെ പാർട്ടി വിശേഷിപ്പിക്കുക, അവരെ ഒക്കെ പാർട്ടിയിൽ നിന്ന് ഒന്ന് മാറ്റിയിട്ട് പാർട്ടിയെ ഒന്ന് ശുദ്ധീകരിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണെന്ന് പറഞ്ഞ് മാറ്റാൻ സാധ്യതയുണ്ട്. അതിനു മുമ്പേ ഈ മാറി വരുന്ന ഇപ്പൊ സി പി എമ്മിൽ നിന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല എന്നൊരു വിഭാഗം തിരിച്ചറിയുന്നുണ്ട്. അതിന്റെ കൂടെ ഫലമായിട്ട് ഇ പി ജയരാജൻ പതുക്കെ ഒരു ഓഫർ സ്വീകരിച്ചുകൊണ്ട് തൽക്കാലം കേരളത്തിൽ നിന്ന് മാറി നിന്നാൽ അതിൽ അത്ഭുതമൊന്നുമില്ല.
എം പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദൻ ഇന്ന് പറഞ്ഞ ഒരു മാധ്യമത്തിൽ പറഞ്ഞ വെച്ചാൽ ഇ പി ജയരാജനോട് നടപടി ഇനി ചർച്ച ചെയ്യുന്നു.
പാർട്ടിയിൽ
ഈ ചർച്ച എന്താണ്, ഈ ചർച്ചയിൽ എടുക്കുന്ന നടപടി എന്താണെന്ന് വരുന്ന ദിവസം കണ്ടറിയാം.
ആ
നന്ദി ശ്രീ രാജേന്ദ്രൻ.
തീർച്ചയായും തീർച്ചയായും.